നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യുദ്ധത്തിന്റെ അലകൾ ഗാസയിൽ ഇനിയും ഒടുങ്ങിയിട്ടില്ല. അവിടുത്തെ മനുഷ്യർ പട്ടിണി മൂലവും മാറാ രോഗങ്ങൾ കാരണവും പരക്കം പായുകയാണ്. യുദ്ധം കാര്യക്ഷമമാക്കുവാൻ പുതിയ തന്ത്രങ്ങൾ പരീക്ഷിക്കുന്നു എന്ന പേരിൽ ഒരു തുള്ളി വെള്ളം പോലും ഗാസക്കാർക്ക് നൽകുന്നില്ല Israel. Israel സൈന്യം ഗാസയിലേക്ക് കടൽവെള്ളം പമ്പ് ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിനാണ് Israel എന്നും പ്രാധാന്യം നൽകുന്നത് എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. എന്നാൽ ബന്ദികളെ സ്വതന്ത്രരാക്കാൻ എന്ന പേരിൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നിബന്ധനകളും അംഗീകരിക്കാൻ ആകില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് Israel ഇൽ നെതന്യാഹുവിനെതിരെ പരസ്യമായ പ്രതിഷേധം നടക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. Israel ഇന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാതെ ബന്ദികളുടെ മോചനത്തിന് വഴിയൊരുക്കുന്ന കരാറിന് അനുമതി നൽകുമെന്നും ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തെ ചൊല്ലി സഖ്യത്തിൽ വിള്ളലുണ്ടായ സാഹചര്യത്തിൽ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനുള്ള കരാർ സ്വീകരിക്കാൻ Israel തയ്യാറല്ല എന്ന നിലപാടിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന് മാനുഷിക സഹായങ്ങൾ എത്തിക്കാനുള്ള നടപടികൾ അംഗീകരിക്കാനാകില്ല എന്ന് നെതന്യാഹു ചൂണ്ടിക്കാട്ടി. ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും എന്നാൽ ട്രംപുമായി വിയോജിപ്പുണ്ടെന്നും വ്യക്തമാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് നെതന്യാഹു നൽകുന്നതും. ഹമാസിനെ ഗാസയിൽ നിന്ന് പൂർണ്ണമായി തുരത്തുമെന്ന് Israel നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും വിജയം കാണാതെ മിക്കയിടത്തു നിന്നും സൈന്യം മടങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇവിടങ്ങളിലെല്ലാം യൂണിഫോമിലും അല്ലാതെയും ഹമാസ് പോലീസ് ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുമുണ്ട്. ഗാസയിലെ പോലീസ് ആസ്ഥാനം, സർക്കാർ കാര്യാലയങ്ങൾ, അൽഷിഫ ഉൾപ്പെടെയുള്ള ആശുപത്രികൾ എന്നിവയുടെ പരിസരത്തെല്ലാം ഹമാസ് പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഇവിടെ ഇടവേളയ്ക്കു ശേഷം Israel വീണ്ടും ആക്രമണം ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. Israel ആക്രമണത്തിൽ സമ്പൂർണ്ണമായി തകർന്ന വടക്കൻ ഗാസയിൽ ഉൾപ്പെടെ ക്രമസമാധാന നില പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസിനെ പുനർവിന്യസിച്ചത് എന്നാണ് ഹമാസ് പറയുന്നത്. തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്ത പലസ്തീനികളുടെ വീടുകളിൽ നടക്കുന്ന കൊള്ള തടയുന്നത് ഉൾപ്പെടെയുള്ള ദൗത്യമാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. Israel ആക്രമണം രൂക്ഷമായതോടെ പ്രദേശത്തെ മിക്ക വീടുകളും നിശേഷം തകരുകയോ ഭാഗികമായി നശിക്കുകയോ ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് തിരിച്ചെത്തിയ ഉദ്യോഗസ്ഥർക്ക് ഭാഗിക ശമ്പളമായി ഇരുന്നൂറ് ഡോളർ, ഏകദേശം പതിനാറായിരം രൂപ വീതം വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഈ താൽക്കാലിക ഓഫീസുകളെ ലക്ഷ്യമിട്ട് Israel ഇപ്പോൾ ആക്രമണം തുടങ്ങിയിട്ടുമുണ്ട്. ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുക എന്നത് Israel അധികാരികൾ വളരെ കാലമായി ലക്ഷ്യമിടുന്നത് തന്നെയാണ്. പതിറ്റാണ്ടുകളായി അധിനിവേശ പ്രദേശങ്ങളിലേക്കുള്ള ജലവിതരണം Israel നിയന്ത്രിച്ചിരുന്നു. ജലവിതരണം ഇസ്രയേലികൾ വെട്ടിക്കുറയ്ക്കുകയോ ഇഷ്ടാനുസരണം ഉപയോഗിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ പലസ്തീനുകൾ Israel അധികാരികളിൽ നിന്ന് ലൈസൻസ് നേടാതെ പുതിയ കിണറുകളോ ജലസംവിധാനങ്ങളോ നിർമ്മിക്കാൻ അനുവദിക്കാറുമില്ല.
ഗാസയിൽ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം തന്നെ മലിനജലമാണ്. ഭൂഗർഭജലം അഴുക്കുചാലുകളിൽ കലരാതിരിക്കാൻ ഗാസയിലെ അധികാരികൾ സാധാരണയായി നാലോളം മലിനജല ശുദ്ധീകരണ പ്ലാന്റുകളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ആക്രമണത്തിൽ ഈ പ്ലാന്റുകൾ നശിച്ചതിനെ തുടർന്ന് മലിനജലം നിയന്ത്രിക്കാനാകാതെ തെരുവിലേക്ക് പൊട്ടിയൊഴുകുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഗാസ ആശുപത്രിയുടെ പരിസരത്തുൾപ്പെടെ ഖാൻ യൂനിസിൽ രൂക്ഷമായ പോരാട്ടവും വ്യോമാക്രമണവും ഷെല്ലാക്രമണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ വീടുകൾക്കും പള്ളിക്കും നേരെ Israel നടത്തിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി പ്രാദേശിക അധികാരികൾ അറിയിച്ചു. ജോർദാനിൽ യു എസ് സൈനികരെ കൊലപ്പെടുത്തിയ ആക്രമണത്തോടുള്ള പ്രതികരണമായി ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തിയ യു എസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. യമനിലും ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർക്കെതിരെ യു എസ് സേന ആക്രമണം കടുപ്പിക്കുന്നുണ്ട്. ഗാസയിലെ Israel ഇന്റെ യുദ്ധത്തോടുള്ള പ്രതികരണമായാണ് ആഗോള ഷിപ്പിംഗിനെതിരായ തങ്ങളുടെ ആക്രമണമെന്ന് പറഞ്ഞ ഹൂതികൾ അമേരിക്കയുടെ ഏറ്റവും പുതിയ ആക്രമണങ്ങൾക്കും തിരിച്ചടി കൊടുക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. സംഘർഷം ഒഴിവാക്കാനായി ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ ആക്രമണം തടയാൻ മാത്രമാണ് ശ്രമിക്കുന്നത് എന്നാണ് യു എസ് പറയുന്നത്. ഹൂതികളുടെ പ്രവർത്തനങ്ങളും യു എസ് സേനയ്ക്കെതിരായ ആക്രമണവും ഇറാന്റെ പങ്കിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നും അമേരിക്ക പറയുന്നുണ്ട്. ഇതിനിടയിലും ഗാസയിൽ ബോംബാക്രമണവും ഗ്രൗണ്ട് ഓപ്പറേഷനുമായി Israel സമ്മർദ്ദം ചെലുത്തുക തന്നെയാണ്. ആയിരക്കണക്കിന് ഇസ്രയേലി പ്രതിഷേധക്കാർ സർക്കാർ മാറ്റണമെന്നും ഹമാസ് ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുമുണ്ട്. Malayalivartha Inside.